നമസ്കാരം. ഇന്നത്തെ സാറിൻ്റെ ഗീതാ യോഗത്രയം ക്ലാസ്സിലെ ജ്ഞാനയോഗത്തിലെ 35, 36, 37 എന്നീ ശ്ലോകങ്ങളുടെ ഡീറ്റെയിൽസാണ് കൊടുക്കുന്നത്. തളർന്നിരുന്ന അർജുനനെ കർമ്മോന്മുഖനാക്കാനായിട്ട് പല ഉപദേശങ്ങളും കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നീ ഈ യുദ്ധത്തിൽ നിന്നും പിന്മാറാനായിട്ട് എന്ത് ന്യായീകരണങ്ങൾ പറഞ്ഞാലും അത് ഭയം കൊണ്ട് പിന്മാറിയതാണ് എന്ന് ആണ് ജനങ്ങൾ വിചാരിക്കുകയുള്ളൂ. മാത്രമല്ല, കർമ്മം ചെയ്യാതെ ഒളിച്ചോടി പോവുക എന്നുള്ളത്, അനീതിക്കെതിരെ പൊരുതാതെ പിൻവാങ്ങുക എന്നുള്ളത് ഒരു ക്ഷത്രിയനെ സംബന്ധിച്ച് ഏറ്റവും നീചമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നീ ഉത്സാഹത്തോടുകൂടി യുദ്ധത്തിന് തയ്യാറാവുകയാണ് വേണ്ടത് എന്നും മറ്റും പറഞ്ഞ് അർജുനനെ ഉത്തേജിപ്പിക്കുവാനാണ് ശ്രീകൃഷ്ണൻ ശ്രമിക്കുന്നത്. അതിൻ്റെതായ സമകാലികമായ ഓരോ ഉദാഹരണങ്ങളും സാറ് ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം. നമസ്കാരം.
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളെല്ലാം ഓരോ വരിയിലൂടെ അനലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? അടുത്ത വരി, ഭയാത് രണാത് ഉപരത മംസ്യന്തേ ത്വാം മഹാരഥാഹ യേഷാം ചത്വം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം. ഇനി നമ്മൾ സാവധാനത്തിൽ ഇന്നലത്തെ ബാക്കിയിലേക്ക് അടക്കാൻ. ഡോക്ടർ അബ്ദുൽ കലാം ഒപ്പിടാത്തത് മതത്തിൽ ഉള്ളവരുടെ അഭിപ്രായത്തെ ഭയന്നാട്ടോ എന്നൊരു സംശയം ജനത്തിൻ്റെ മനസ്സിലുണ്ട്. അതായിരിക്കണമെന്നില്ല, ജനത്തിൻ്റെ മനസ്സിൽ അങ്ങനൊരു സംശയമുണ്ട്. അതേപോലെ അർജുന, നീ എന്തെല്ലാം ധർമ്മശാസ്ത്രത്തിൻ്റെ ന്യായീകരണം പറഞ്ഞാലും യുദ്ധക്കളത്തിൽ നിന്ന് അർജുനൻ പലായനം ചെയ്തത് ധർമ്മബോധത്തോടു കൂടിയ വീക്ഷണമുള്ളത് കൊണ്ടാണെന്ന് ആരും പറയില്ല. എന്താ കാരണം? ഈ ഇത്രയും യുദ്ധം ചെയ്ത പാർട്ടിയാണ്. ഈ യുദ്ധക്ഷേത്രത്തിലേക്ക് വന്നപ്പോഴും ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി ഗദയുണ്ടായിരുന്നു, വാളുണ്ട്, അമ്പുണ്ട്, വില്ലുണ്ട്, സർവ്വതും കൊണ്ട് ഈ യുദ്ധക്ഷേത്രത്തിലേക്ക് അർജുനൻ വന്നത് എന്താ? എന്തായാലും കാപ്പിയും ചായയും കുടിക്കാനാവില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടം വരെ വന്ന് നിന്ന വ്യക്തി കുറച്ചു നേരം നിന്ന് കഴിഞ്ഞ് തിരിച്ചു പോയാൽ അതിനെന്താ ജനത പറയുക? ഭയാത് രണാത് ഉപരത മംസ്യന്തേ ത്വാം മഹാരഥാഹ. ഈ മഹാരഥന്മാരും നിന്നെ ആരാധിച്ചിരുന്നവരും നിന്നെ ബഹുമാനിച്ചിരുന്നവരുമായ ശ്രേഷ്ഠന്മാർ പറയും, അർജുനൻ യുദ്ധക്ഷേത്രത്തിൽ നിന്ന് പലായനം ചെയ്തത് ഭയം കൊണ്ടാണ്. രണാത് ഭയാത്, രണം യുദ്ധം, യുദ്ധത്തെ ഭയപ്പെട്ടാണ് അർജുനൻ പോയത്. അത് അങ്ങനെ യുദ്ധത്തെ ഭയപ്പെട്ട് അർജുനൻ പോവുക. താൻ എന്താടോ ഈ പറയണത്? ആ ഭീഷ്മർ നിൽക്കുന്ന കണ്ടാൽ എൻ്റെ മുട്ടുകൂടി വിറയ്ക്കും, പിന്നെയാണോ അർജുനൻ്റെ മുട്ട എന്ന് നമ്മൾ പറയാലോ ഇല്ലേ? അപ്പോൾ യഥാർത്ഥത്തിൽ ഭീഷ്മരുടെ നിപ്പ്, ദ്രോണരുടെ നിപ്പ്, ആ ഗ്രേറ്റായിട്ടുള്ള വാരിയേഴ്സൊക്കെ അപ്പുറത്താണ്. ഏതായാലും അർജുനൻ ഭയപ്പെട്ടത് അതുകൊണ്ട്. ഇന്ന് വരെ അർജുനൻ ഏത് യുദ്ധം ചെയ്തിട്ടുണ്ടെങ്കിലും ഇവരോട് യുദ്ധം ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പോഴാണ് ഭീഷ്മരും ദ്രോണരും ഒക്കെ മുമ്പിൽ വരുമ്പോൾ ആകപ്പാടുകൂടി അർജുനൻ ഭയപ്പെട്ടു പോയതാണെന്ന് എല്ലാവരും പറയുമ്പോൾ ഏഷാം ച ത്വം ബഹുമതോ, നിനക്ക് ഇത്രയും കാലം ഉണ്ടായിരുന്ന ഉയർന്ന ക്രെഡിബിലിറ്റി അതെല്ലാം ലൈറ്റായിട്ട് പോകും. ലാഘവം വളരെ ലൈറ്റായിട്ട് ആൾക്കാർ തമാശ പറയാൻ തുടങ്ങും നിന്നെക്കുറിച്ച്. കാർഗിലിൽ യുദ്ധം ഉണ്ടാവുമ്പോൾ അവിടെ നിന്ന് യുദ്ധക്കളത്തിൽ യുദ്ധം ചെയ്യുന്നവർ ഓടിപ്പോയാൽ അപ്പം നമ്മൾ എന്ത് പറയും? കുരുക്ഷേത്ര ഭൂമിയിൽ നിന്ന് അർജുനൻ ഓടിപ്പോയ മാതിരി അയാൾ ഓടിപ്പോയി എന്ന് പറയും ഇല്ലേ? അപ്പോൾ Arjunan will become a precedence for explanation. Precedence. അർജുനൻ്റെ explanation എടുക്കുന്നത് എന്തിനായിരിക്കും? യുദ്ധക്കളത്തിൽ നിന്ന് ഓടിപ്പോകുന്നവരുടെ പേരൊക്കെ പറയാൻ അർജുനനെ പോലെ അവനും ഓടിപ്പോയി എന്ന് പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ എത്രയോ റെസ്പെക്റ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളുടെ മുമ്പിൽ നീ ഒന്നുമല്ലാതെയാവും. മാത്രമല്ല, അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാഹ, തവ അഹിത, നിനക്കിഷ്ടപ്പെടാത്ത അഹിതമായിട്ടുള്ള പല വാക്കുകളും, അവാച്യവാദാംശ പല വാക്കുകളും നിനക്കെതിരെ ജനങ്ങൾ പറയും. പല വാക്കുകളും അവാച്യവാദാംശ ബഹൂൻ, എല്ലാവരും, മിക്കവാറും എല്ലാവരും തവ അഹിത, നിനക്ക് അഹിതങ്ങളായ കുറേ കാര്യങ്ങൾ എല്ലാവരും പറയും. നിന്ദന്തസ്തവ സാമർത്ഥ്യം, നിൻ്റെ സാമർത്ഥ്യം, നിൻ്റെ എഫിഷ്യൻസി, നിൻ്റെ കപ്പാസിറ്റി, നിൻ്റെ കേപ്പബിലിറ്റി, അതിനെല്ലാത്തിനെയും മറ്റുള്ളവരെ നിന്ദിക്കും. അപ്പോൾ അത് ശരിക്കും പറയുന്ന സ്പോട്ട് അനാലിസിസാണ്. നമ്മുടെ മാനേജ്മെൻറ്റിൽ സ്പോട്ട് അനാലിസിസ് ഉണ്ട്. എന്താ സ്പോട്ട് അനാലിസിസ് എന്ന് പറയുക? അപ്പം അവിടെ എന്ത് സംഭവിച്ചു, why it happen, when it happen, where it happen, how it happen, what happen and who is the cause for happen, to whom it happen. അപ്പം എന്ത് പറയും? അർജുനൻ യുദ്ധക്ഷേത്രത്തിൽ വന്നു, കുറേ നേരം നിന്നു, അപ്പുറത്തുള്ള ആൾക്കാരെ കണ്ടപ്പോൾ അയാൾ ഭയന്നു, അങ്ങ് തളർന്ന് താഴെ വീണു. അതോടുകൂടി അർജുനൻ്റെ, മലയാളിയാണെങ്കിൽ കാറ്റ് പോയി എന്ന് പറയും, ഇംഗ്ലീഷുകാരാണെങ്കിൽ ഗ്യാസ് പോയി എന്ന് പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ നിനക്കിഷ്ടമില്ലാത്ത വിധത്തിൽ, നിന്നെ അവഹേളിക്കുന്ന വിധത്തിൽ എല്ലാവരും പറയും. ഇത് ഇന്നത്തെ കാലത്തും ആപ്ലിക്കബിളാണ്. നിങ്ങളൊരു പക്ഷേ കാശ്മീർ എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടാവില്ലേ? അതിലെ ശാരദയല്ലേ വിധി പ്രഖ്യാപിക്കുന്നത്?
കാശ്മീരിൽ ശാരദയാണ് അല്ലേ? ആ ശാരദ ടെററിസ്റ്റിനെതിരെ വിധി പ്രഖ്യാപിക്കുമ്പോഴത്തേക്കും അവരുടെ വീട്ടിൽ മുഴുവൻ കാശ്മീരല്ലേ സിനിമ? അതെ, ആ സിനിമയിൽ വിധി പ്രഖ്യാപിക്കുമ്പോഴത്തേക്കും ബ്ലാക്ക് കാറ്റ് വീട്ടിൽ ശാരദയുടെ വീട്ടിലാണ്. അപ്പോൾ എനിക്കിതൊന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോഴും ആ വിധി മുഴുവനും പറഞ്ഞ് വായിച്ച് റെസിഗ്നേഷൻ കൊടുത്തിട്ടാണ് ശാരദ. ശരിക്കും ഈ വരി ആ സിനിമയ്ക്ക് ആപ്ലിക്കബിളാണ്. സിനിമയിലെ എക്സാമ്പിളാണ് ഇവിടെ ഏറ്റവും ആപ്ലിക്കബിളാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഞാൻ എന്താ പറഞ്ഞത്? നല്ലതും ചീത്തയും കേൾക്കാൻ ചെവി തുറന്നു വെക്കണം, നന്മകളും തിന്മകളും കാണാൻ കണ്ണ് തുറന്നു വെക്കണം, നന്മകൾ മാത്രമെടുക്കാൻ മനസ്സ് തുറന്നു വെക്കണം. അപ്പോൾ ഈ സിനിമയെല്ലാം നമ്മുടെ ജീവിതം. അപ്പോൾ ആ അവസാനത്തെ വിധി പ്രഖ്യാപിക്കണ്ട എന്ന് പലരും പറഞ്ഞു ശാരദയോട്. ആ സിനിമാ നടി ചെയ്തില്ല. അത് കഴിഞ്ഞിട്ടാണ് മകൻ മരിച്ചു, കുട്ടി മരിച്ചു, പലതും സംഭവിച്ചു. വീട്ടിനകത്ത് ടെററിസ്റ്റ്, മകൾ തന്നെ ടെററിസ്റ്റുമായിട്ടാണ് ലവ് അഫയർ നടക്കുന്നത്. അങ്ങനെയുള്ള ജഡ്ജി ഏത് ക്രൈസിസിലാണ് പെട്ടെന്ന്, എന്നിട്ടും വിധി പ്രഖ്യാപിച്ചിട്ടാണ് അവർ മാറിയതുപോലെ നീ മരിക്കുമോ ജീവിക്കുമോ അതൊന്നും അല്ല ഇമ്പോർട്ടൻ്റ്. വില്ലാളി വീരനായ അർജുനന് എതിരെ വിമർശനത്തിൻ്റെ കൂരമ്പുകൾ വരുമ്പോൾ ആത്മാഭിമാനമുള്ള ഒരു യോദ്ധാവിന് അത് താങ്ങാൻ സാധ്യമല്ല എന്നുള്ള വാക്ക് അധ്യാപകർക്ക് ആപ്ലിക്കബിളാണ്, മാതാപിതാക്കൾക്ക് ആപ്ലിക്കബിളാണ്, എല്ലാവർക്കും അത് ആപ്ലിക്കബിളാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് അർജുനന് മാത്രമൊന്നുമല്ല ആപ്ലിക്കബിള്, നമുക്ക് ആപ്ലിക്കബിളാണ്. ഇന്ന് വരെ കൈക്കൂലി വാങ്ങിക്കാത്ത ഒരുവൻ കൈക്കൂലി വാങ്ങിച്ചു എന്ന് വിചാരിക്കുക. നിങ്ങൾ ജസ്റ്റ് ഒരു ചെറിയ പോയിന്റ്, കോഴിക്കോടൊരു സംഭവം നടന്നു. എന്തായിരുന്നു? വലിയ ഗാന്ധിയൻ, നല്ലൊരു ഗാന്ധിയൻ. ആ ഗാന്ധിയൻ ഒരു മകള്, MA literature പഠിക്കുന്നു. അച്ഛനെ ഈശ്വരനെ പോലെ കാണുന്ന മകള്, അച്ഛനെ ഈശ്വരനെ പോലെ കാണുന്ന മകള്. രാത്രി മകൾ ഉറങ്ങാം, നല്ല ഉറക്കം. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ആ വീടിൻ്റെ പോർട്ടിക്കോയിൽ എന്തോ ആരോ സംസാരിക്കുന്നു, അടക്കി പിടിച്ച് സംസാരിക്കുന്നു. അർദ്ധരാത്രി മകൾ പെട്ടെന്ന് എഴുന്നേറ്റ് ഈ ഗ്രൗണ്ട് ഗ്ലാസിൻ്റെ ജനലായത് കാരണം പുറത്താരാന്ന് കാണില്ല, നിഴല് കാണാം. ഈ കുട്ടി ശ്രദ്ധിച്ച ആ സംസാരിക്കുന്നത് എന്താണെന്ന് അങ്ങനെ കാതോ കൂർപ്പിച്ച് കേട്ടോണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലായി പുറത്തുള്ളതിൽ ഒന്ന് അച്ഛനാണ്, അച്ഛനോട് ആരോ സംസാരിക്കുകയാണ്. ആ അർദ്ധരാത്രി കഴിഞ്ഞ് അച്ഛനോട് സംസാരിക്കുന്നതിൻ്റെ ക്ലൈമാക്സ് എത്തി. പെട്ടെന്ന് ആ കുട്ടി വാതിൽ തുറന്നപ്പോൾ ഒരാൾ ഒരു കെട്ട് not suit കേസിലിട്ട് ഈ ഗാന്ധിയന് കൈക്കൂലി കൊടുക്കാൻ. ആ കൈക്കൂലി കൊടുത്ത സമയത്താണ് ഈ വാതിൽ തുറന്നത്. അച്ഛൻ ആ ബാഗ് സൂട്ട് കേസ് മേടിക്കൽ കൈവറച്ചു പോയി. ആ സൂട്ട് കേസ് താഴെ വീണ് 500-ൻ്റെ നോട്ട് കെട്ട് അവിടെ ചെതറി.
ആ കുട്ടി ഉറക്കെ ചിരിച്ചു. ഈശ്വര തുല്യനായി ഞാൻ ബഹുമാനിച്ച എൻ്റെ അച്ഛനാണോ കൈക്കൂലി വാങ്ങിച്ചത്? അന്ന് ആ കുട്ടി മെൻ്റലി അബ്നോർമലായിട്ട് ഇപ്പോഴും നോർമലായിട്ടില്ല. 1.5 വർഷമായി ആ കുട്ടി മെൻ്റലി അബ്നോർമലാണ്. ആ മനുഷ്യൻ പറയുകയാണ്, ഗാന്ധിയൻ, അദ്ദേഹത്തിന് എനിക്കറിയാം, ഏത് ഗതികെട്ട നിമിഷത്തിലാണോ ഈശ്വര എനിക്ക് ഇങ്ങനെ ഒന്ന് തോന്നിയത്, ഇനി ഞാനിതിന് എന്താ മറുപടി മരുന്ന് ചെയ്യുക? ഗോപാലകൃഷ്ണൻ സാറ് എൻ്റെ മകളോടൊന്ന് സംസാരിക്കുമോ? എനിക്ക് സംസാരിക്കാൻ ധൈര്യമില്ല എന്ന് ഞാനും പറഞ്ഞു, അയാളും പറഞ്ഞു. അപ്പം യഥാർത്ഥത്തിൽ എന്താ പറയുക, നീ ഈ യുദ്ധക്ഷേത്രത്തിൽ ധർമ്മത്തിൻ്റെ പേരിൽ നീ തിരിച്ചു പോയാൽ ആ ഡെൽറ്റ ടി ടൈം തിരിച്ചു പോകാൻ നീ എടുക്കുന്ന ഡിസിഷൻ അത് ജീവിതത്തിലെ ക്രൂഷ്യൽ നെഗറ്റീവാണ്. പിന്നെ തിരുത്താൻ പറ്റില്ല, അല്ലേ? ഒരിക്കൽ യുദ്ധക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചു പോയാൽ അർജുനൻ പോയി, പിന്നെ കൃഷ്ണൻ നിർബന്ധിച്ചു വലിച്ചു പിടിച്ച് ഇഴച്ചു കൊണ്ടുവന്നിട്ടാണ് യുദ്ധം ചെയ്യിപ്പിച്ചെന്നല്ലേ പറയുള്ളൂ? അങ്ങനെയല്ലേ പറയുള്ളൂ? വെറുതെ കോമൺ മലയാളത്തിൽ ഉപയോഗിച്ച് നോക്കാം, സാമാന്യ മലയാളം. ഈ വലിയ ഫിലോസഫി ഒന്നും വേണ്ട നമുക്കിതിനൊന്നിനും, ജീവിതത്തിലെ കാര്യമാണ് ഭഗവത്ഗീതയിലുള്ളത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞത്, പലരും നിന്നെ ചീത്തയായിട്ട് പറയും, അതൊന്നും നിനക്ക് തിരിക്കാൻ സാധ്യമല്ല. എന്നിട്ട് വ്യാവഹാരിക ജീവിതത്തിൽ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതുന്ന നമ്മുടെ മക്കളോട് പറയേണ്ട ഒരു ഉപദേശം കൃഷ്ണൻ അർജുനന് കൊടുക്കാം. നമ്മുടെ മക്കളോട് ഇന്ന് പറയേണ്ട ഉപദേശം അത് നമ്മൾ പറയാറില്ല. ആ പറയാത്തതിൻ്റെ പരിണത ഫലമാണ് എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന കുട്ടികളിൽ 23% കുട്ടികൾക്ക് മെൻ്റൽ ടെൻഷൻ കൊണ്ട് അബ്നോർമാലിറ്റിയിലേക്ക് വരുന്നു എന്ന് കേരള യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജി പ്രൊഫസർ കൃഷ്ണപ്രസാദും ചന്ദ്രപ്രസാദും നടത്തിയ ആ പഠനത്തിൽ കണ്ടിരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത്? ഹതോ വാ പ്രാപ്സ്യതി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യതേ മഹീം. ഹതോ വാ പ്രാപ്സ്യതി സ്വർഗം, നീ പരാജയപ്പെട്ടാൽ നിന്റെ ധർമ്മം നീ അനുഷ്ഠിച്ചു എന്ന് ആത്മസംതൃപ്തിയോടുകൂടി രാഷ്ട്രത്തിന് ധർമ്മത്തിന് വേണ്ടി നിനക്ക് മരിക്കാൻ സാധിക്കും. വിജയിച്ചാൽ ജിത്വാ വാ ഭോക്ഷ്യതേ മഹീം, നീ യുദ്ധം ചെയ്യുമ്പോൾ ജയിച്ചാലോ നിനക്ക് രാജാവായിട്ട് വാണരുളാം, എല്ലാ സുഖങ്ങളും അനുഭവിക്കാം, എല്ലാ സന്തോഷങ്ങളും നിനക്ക് ജീവിതത്തിൽ ലഭിക്കും. ഈ രണ്ട് ഓപ്ഷൻ നമ്മുടെ മക്കൾക്ക് കൊടുക്കാറില്ല. നമ്മൾ മക്കൾക്ക് കൊടുക്കുന്ന ഒരു ഓപ്ഷൻ, നീ 10 റാങ്കിൻ്റെ ഉള്ളിൽ മേടിക്കണം, നിനക്ക് 10 റാങ്കിൻ്റെ ഉള്ളിൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ അമ്മ ജീവിച്ചിരിക്കില്ല.